ആഫ്രിക്കയിലെ പൗരാണിക പള്ളികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇബ്നു തൂലൂൻ പള്ളിയിലാണുള്ളത്. ഓൾഡ് കൈറോയുടെ ഏതാണ്ട് മധ്യഭാഗത്ത് സെയ്ദ സൈനബിലാണ് ഈ പള്ളി നിലകൊള്ളുന്നത്. എ ഡി എണ്ണൂറ്റി എൺപത്തിനാലിലാണ് അബാസിയ ഗവർണറായിരുന്ന ഇബ്നു തൂലൂൻ ഈ പള്ളി നിർമ്മിക്കുന്നത്. ഈ പള്ളിയുടെ വലിയൊരു വിശേഷം എന്ന് പറയുന്നത് അന്ന് നിർമ്മിച്ച അതേ സ്ട്രക്ചറിലാണ് ഇതിന്റെ വോളും ഇതിന്റെ മിനാരങ്ങളും എല്ലാം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കാര്യമായ ഒരു മാറ്റവും വരുത്താതെ ഇപ്പോഴും ആ നിർമ്മിച്ച അതേ രൂപത്തിൽ ഏതാണ്ട് ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച പള്ളി അതേ രൂപത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് പ്രവിശാലമായി പള്ളിയെ വ്യത്യസ്തമാക്കുന്നു. അപ്പോൾ ഈ പള്ളിയുടെ, ഇബ്നു തുലൂൻ പള്ളിയുടെ വിശേഷങ്ങൾ, അതിന്റെ സ്ട്രക്ചർ, അതിന്റെ ഒരു ഗ്രാൻഡ് നിലനിൽപ്പ്, അതൊക്കെ നമുക്കൊന്ന് ചുറ്റി കാണാമെന്ന് തോന്നുന്നു. നമ്മളുടെ യാത്ര തുടങ്ങുകയാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിലെ കൈറീൻ ഹിസ്റ്റോറിയനായിട്ടുള്ള അൽ മർസൂഖി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഈ പള്ളിയുടെ ഹിസ്റ്ററി വിവരിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യം, ഈ പള്ളി നിർമ്മിക്കുന്നത് ഇബ്നു തുലൂനായിരുന്നെങ്കിലും ഇതിന്റെ ഗ്രാൻഡ് സ്ട്രക്ചർ ഉണ്ടാക്കുന്നത് ആ കാലഘട്ടത്തിലൊരു ക്രിസ്ത്യൻ ആർക്കിടെക്റ്റ് ആയിരുന്ന സഈദ് എന്ന് പറയുന്ന ഒരു ബ്രദറായിരുന്നു. അപ്പോൾ ഈജിപ്തിന്റെ ഒരു ഹിസ്റ്ററിയിൽ ഈ മുസ്ലിം ക്രിസ്ത്യൻ ആ സാഹോദര്യത്തിന്റെ വലിയ മാതൃകകൾ നമുക്ക് കാണാൻ കഴിയും. അത് ഇസ്ലാമിന്റെ ആദിമ കാലഘട്ടം മുതലേ അങ്ങനെയുണ്ട്. ഇപ്പോഴും ഈജിപ്തിൽ എട്ട് ശതമാനമാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എങ്കിലും കോപ്റ്റിക് ക്രിസ്ത്യൻസ് വലിയ സൗഹൃദത്തിലാണ് മുസ്ലിംസുമായിട്ടുള്ളത്. പലപ്പോഴും പെരുന്നാളിന് അവർ ഷെയ്ഖുൽ അസ്ഹറിന്റെ അടുത്ത് വന്നിട്ട് അവരുടെ സൗഹൃദം പങ്കിടും. മറ്റുള്ള സാഹോദര്യ വേളകളിൽ അങ്ങോട്ട് പോകും. അങ്ങനെ ഈ ഒരു സൗഹൃദത്തിന്റെ പാരമ്പര്യത്തിന്റെ വലിയൊരു മാതൃക തീർച്ചയായിട്ടും ഈ ഇബ്നു തുലൂൻ പള്ളിക്കുണ്ട്. ഇബ്നു തുലൂൻ പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷണം എന്ന് പറയുന്നത് ഇതിന്റെ ഈ വലിയ മിനാരാണ്. ഇതിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ ഏതാണ്ട് ഓൾഡ് കൈറീൻ പട്ടണത്തെ മൊത്തത്തിൽ കാണാൻ കഴിയും. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഇബ്നു തുലൂന്റെ അദ്ദേഹത്തിന്റെ കൊട്ടാരം ഉണ്ടായിരുന്നത്. ഈ പള്ളി എന്ന് പറയുന്നത് കേവലം ഒരു പള്ളി മാത്രമായിരുന്നില്ല, ഇവിടുത്തെ വിശ്വാസികൾക്കെല്ലാം ഒരു സംരക്ഷണ കേന്ദ്രമായിരുന്നു. പുറത്തുനിന്ന് അറ്റാക്കുകൾ വരുമ്പോൾ അതിനെ സൂക്ഷ്മമായി കാണാനുള്ള ഒരു വലിയ മിനാരം കൂടിയായിരുന്നു ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ മിനാരത്തിന്റെ ചില കാഴ്ചകൾ കൂടി നമ്മൾ കാണേണ്ടതുണ്ട്.
ഈ പള്ളിയുടെ ഒരു ഗ്രാൻഡ് സ്ട്രക്ചറിൻ്റെ ഏതാണ്ട് ഒരു ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ശരിക്ക് കൈറീൻ നഗരത്തിൻ്റെ വിവിധ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം എൻ്റെ പിന്നിൽ കാണുന്നത് മുഅത്തം എന്ന് പറയുന്ന, അൽ മുഖത്തം എന്ന് പറയും ഇവിടുത്തുകാർ, മുഅത്തം എന്ന് പറയും, ആ മലയാണ്. ആ മലയിലാണ് ആധുനിക കൈറോയുടെ ഒരു പോർഷ ഏരിയ നിലനിൽക്കുന്നത്. ഈ മുഅത്തം മലയുടെ ഒരു ഭാഗത്താണ് സലാഹുദ്ദീൻ കോട്ട നിലനിൽക്കുന്നത്. ആ സലാഹുദ്ദീൻ കോട്ടയുടെ പള്ളിയാണ് ആ കാണുന്നത്. അപ്പോൾ ഒരു പൗരാണിക ഈജിപ്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കാണുന്ന അങ്ങനെ ഒരു സെൻട്രൽ ഫോ പോയിന്റിലാണ് ഈ പള്ളി നിലകൊള്ളുന്നത്. ഈ പള്ളിയുടെ പ്രവിശാലമായ ഏരിയകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ വുളു എടുക്കാനുള്ള ഒരു സ്പേസാണ് നമ്മൾ ഇതിൻ്റെ മധ്യത്തിലായിട്ട് കാണുന്നത്. പിന്നെ കൈറീൻ പള്ളികളുടെയൊക്കെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ മഴ അപൂർവമായിട്ട് മാത്രം കിട്ടുന്നൊരു സ്പേസാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും അതിൻ്റെ വലിയൊരു ഭാഗം ഓപ്പൺ ആയിരിക്കും. ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പിന്നീട് വന്ന പള്ളികളുടെയൊക്കെ ഒരു ഘടനയിൽ ഇത് കാണാൻ കഴിയും. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ആദിമ മോഡൽ പ്രസൻറ്റ് ചെയ്തത് ഇബ്നു തുലൂൻ്റെ ഈ പള്ളിയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഈ പള്ളിക്ക് അബ്ബാസി ഖിലാഫത്തിൻ്റെ പള്ളികളുമായിട്ട് വലിയ സാമ്യം ഉണ്ടായിരുന്നു. ഇബ്നു ഖുൽ ഇബ്നു തുലൂൻ വരുന്ന അദ്ദേഹം ബാഗ്ദാദിൽ നിന്നാണ്. പക്ഷെ ബാഗ്ദാദിൽ നിന്ന് വന്നിട്ട് അദ്ദേഹം ഒരു ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റായിട്ട് അന്ന് കൈറോയെ മാറ്റുകയായിരുന്നു. അങ്ങനെയായിരുന്നു ബാഗ്ദാദിന് സമാനമായിട്ടുള്ള ഒരു എൻറിച്ച്ഡ് ആയിട്ടുള്ള ഒരു സിറ്റി അദ്ദേഹം പണിയുന്നത്. അപ്പോൾ ബാഗ്ദാദി ആർട്ടിൻ്റെ വിവിധ തലങ്ങൾ അദ്ദേഹം ഇവിടെ പരീക്ഷിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ്, ഞാൻ പറഞ്ഞല്ലോ ഇതുണ്ടാക്കിയിട്ടുള്ളത് ഒരു സഈദ് അൽ ഖാത്തിബ് എന്ന് പറയുന്ന ക്രൈസ്തവ ആർക്കിടെക്റ്റാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ വീക്ഷണങ്ങളൊക്കെ ഒരുമിപ്പിച്ച് കൂട്ടി അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു ഒരു സ്വഭാവമാണ് ഈ പള്ളിക്ക് ഉള്ളത്. അപ്പം നമ്മൾ നിൽക്കുന്നത് ഇബ്നു തുലൂൻ പള്ളിയുടെ പ്രവിശാലമായ നീളം കൂടിയ മിനാരത്തിൻ്റെ മുകളിലാണ്. അപ്പോൾ ഈ മിനാരത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കൈറീൻ സിറ്റിയുടെ ഏതാണ്ട് ഒരു പത്ത് കിലോമീറ്റർ വിസ്തൃതിയിലേക്ക് എല്ലാ ഭാഗത്തേക്കും നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ പുതിയ കാലത്ത് ധാരാളം ബിൽഡിങ്ങുകളൊക്കെ വന്നതുകൊണ്ട് നമ്മളുടെ കാഴ്ചക്ക് പരിമിതി ഉണ്ടെങ്കിലും ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ എനിക്ക് ഒന്ന് കൈറോയെ മൊത്തം കാണാൻ പറ്റുന്ന തരത്തിൽ, നൈൽ നദിയും അതിനപ്പുറമൊക്കെ കാണാൻ പറ്റുന്ന തരത്തിലുള്ള അതിഗംഭീരമായിട്ടുള്ള ഒരു നിർമ്മിതിയായിരുന്നു ഈ ഇബ്നു തുലൂൻ്റെ മിനാരം എന്ന് പറയുന്നത്. ഇത് മറ്റൊരർത്ഥത്തിൽ കൈറോ നഗരത്തിൻ്റെ ഒരു സംരക്ഷണ കവചം കൂടിയായിരുന്നു. എല്ലാ കാലഘട്ടത്തിലും കൈറോ ഭരിച്ച രാജാക്കന്മാർ വളരെ പ്രതിഭാധനരായിരുന്നു.
അതുകൊണ്ട് തന്നെ കൈറോ ഒരു കാലത്തും ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് പ്രത്യേകിച്ച് ആ മധ്യകാലഘട്ടത്തിലൊന്നും നേരിട്ടിട്ടില്ല. കാരണം ഇവിടുത്തെ രാജാക്കന്മാരുടെ ദീർഘവീക്ഷണം ഈ നഗരത്തെ, ഈ രാജ്യത്തെ സംരക്ഷിച്ചതിൻ്റെ അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമായിട്ട് വേണം അതിനെ കണക്കാക്കാൻ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇബ്നു തുലുൻ പള്ളിയുടെ പ്രവിശാലമായ അകത്തളത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നേരത്തെ ഈ പള്ളിയുടെ പുറത്തെ ചുവരുകൾ, മിനാരം എല്ലാം നമ്മൾ കാണിച്ചു. ഈ പള്ളിയുടെ അകത്തെ റൂഫ്ഡ് ആയിട്ടുള്ള ഏരിയയാണിത്. ഇതിൻ്റെ സ്ട്രക്ചർ നമുക്ക് കാണാൻ കഴിയും. പ്രവിശാലമായിട്ടുള്ള ഇതിൻ്റെ ഹൈറ്റ്, അതുപോലെ സാധാരണ ചൂടുകാലത്ത് പോലും ഈ പള്ളിയിലിരിക്കാൻ നല്ല സുഖമാണ്. കഴിഞ്ഞ തവണ ഞാൻ കൈറോയിൽ ഉള്ള സമയത്ത് പലപ്പോഴും ഇവിടെ വന്നിരിക്കും. കാരണം ഇതിൻ്റെ അത്ര ഗംഭീരമായിട്ടുള്ള ഇതിൻ്റെ സ്ട്രക്ചറിനകത്ത് നമുക്ക് നല്ല കാറ്റ് ഫീൽ ചെയ്യും, സാമാന്യം നല്ല തണുപ്പ് അനുഭവിക്കും. ഇപ്പോൾ ഈ വിൻ്ററിൽ സാധാരണ പുറത്തുള്ളതിനേക്കാളും നല്ല തണുപ്പ് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും കൈറോയിലേക്ക് വരുമ്പോൾ ഈ ഗ്രാൻഡ് പള്ളിയുടെ സ്ട്രക്ചർ കാണാൻ വരിക എന്ന് പറയുന്നത്, അതനുഭവിക്കുക എന്ന് പറയുന്നത് ആ ഇസ്ലാമിക് പൈതൃകത്തിൻ്റെ ഏറ്റവും വിശേഷപ്പെട്ട ആ ഒരു മഹാസൗധത്തെ കാണുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു അനുഭൂതിയായിരിക്കും. പലപ്പോഴും നാട്ടിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റ് സംഘങ്ങളൊന്നും ഇബ്നു തുലൂൻ കാണാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ കുറച്ച് ആളുകളെ ഇങ്ങോട്ട് എത്താറുള്ളൂ. കൈറീൻ അനുഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഇതിലെ ആദിമ നിർമ്മിതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പള്ളി കാണാൻ വരിക, അനുഭവിക്കുക, ഇവിടെ നിന്ന് അല്പനേരം ധ്യാനിച്ചിരിക്കുക എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു അനുഭവമായിരിക്കും. കൈറീൻ യാത്രകൾ തുടരുകയാണ്. തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഈ യൂട്യൂബ് പേജിൽ കൈറോയുടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഞാൻ നടത്തുന്ന യാത്രകളുടെ വിശേഷപ്പെട്ട അനുഭവങ്ങൾ ഇൻഷാ അല്ലാ നിരന്തരം അപ്ഡേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പറ്റാവുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്തുടരണം എന്നറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.